വിവിധ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ കായംകുളത്ത് സംഘടിപ്പിച്ച റാലിയും സമ്മേളനവും ശ്രദ്ധേയമായി. ആലപ്പുഴ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത് തുടങ്ങിയ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജില്ലാ ഹുബ്ബുർ റസൂൽ റാലിയും കോൺഫറൻസും ഗ്രാൻഡ് മൗലീദും ശ്രദ്ധേയമായി. വൈകിട്ട് അഞ്ചിന് ടി എ കൺവെൻഷൻ സെന്ററിൽ നിന്നാരംഭിച്ച ഹുബ്ബു റസൂൽ റാലി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സുന്നി പ്രസ്ഥാനത്തിന്റെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു പരിപാടി. ദഫ് മേളത്തിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ ചിട്ടയായി അടിവച്ച് നീങ്ങിയ നൂറുകണക്കിന് പ്രവർത്തകർ പാതയ്ക്കിരുവശവും തടിച്ചുകൂടിയ പുരുഷാരത്തിന്റെ മനം കവർന്നു. ഫാമിദ് ഫാഹഫി തങ്ങൾ, ഹുസൈൽ ചാലിശ്ശേരി തങ്ങൾ, H Abdul Nasar Thangal, A Thwaha Musliyar, P K Muhammad Basha Sahafi തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. റാലി നഗരം ചുറ്റി സമ്മേളന സ്ഥലമായ ടി എ കൺവെൻഷൻ സെന്ററിൽ ഗ്രൗണ്ടിൽ എത്തിയതോടെ ഗ്രാൻഡ് മൗലീദിന് തുടക്കമായി. തുടർന്ന് നടന്ന ജില്ലാ ഹുബ്ബുർ റസൂൽ കോൺഫറൻസിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് എച്ച് അബ്ദുൽ നാസർ തങ്ങൾ അധ്യക്ഷനായി. സമസ്ത കേരള മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
ആ ഈത്തപ്പഴത്തിന്റെ കുരു കൊണ്ടോ ഇല്ലെങ്കിൽ ഒരു കല്ല് കൊണ്ടോ ഇല്ലെങ്കിൽ ഒരു മഞ്ചാടി കുരു കൊണ്ടോ സ്വലാത്തിന് എണ്ണം പിടിക്കാൻ പാടില്ല. അദ്ദേഹം പറയുന്നു, സ്വലാത്തിന് എണ്ണം പിടിക്കാൻ അദ്ദേഹം കൊടുക്കുന്ന നല്ല സുന്ദരമാകുന്ന നല്ല മോതിരക്കല്ല്, സുബ്ഹാനല്ലാഹ്, അമ്പത് റിയാലും നൂറ് റിയാലും ഇരുന്നൂറ് റിയാലും ഒക്കെ വില പിടിപ്പുള്ള നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലോളം വരുന്ന സ്വലാത്ത് ചൊല്ലാൻ അത്രയും.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്തായ ആഗമനത്തിൽ സന്തോഷിക്കാൻ ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്നു. രണ്ട് ബൃഹത്തായ അനുഗ്രഹം. ഒന്ന്, ലോക ജനതയ്ക്ക് ആകമാനം ഹിദായത്തിനായി അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ അവതരണത്തിലും ആ വിശുദ്ധ ഖുർആൻ എന്താണ് എന്ന് സ്വന്തം ജീവിതത്തിലൂടെ പകർത്തി കാണിച്ചു തന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ആഗമനത്തിലും ഈ രണ്ട് അനുഗ്രഹത്തിൽ ഫൽ യഫ്രഹു, ഒരു സന്തോഷം രേഖപ്പെടുത്തിക്കൊള്ളട്ടെ ഖുർആൻ പറയുന്നു.
Time news, Kayamkulam.